മാസപ്പടി കേസിൽ മുഖ്യമന്ത്രി Pinarayi വിജയന്റെ മകൾ ടി വീണയുടെ സ്വത്ത് കണ്ടുകെട്ടണം. എസ്എഫ്ഐഒയ്ക്ക് കത്ത് നൽകി ഷോൺ ജോർജ്. CMRL Exalogic മാസപ്പടി കേസിൽ മുഖ്യമന്ത്രി Pinarayi വിജയന്റെ മകൾ വീണ വിജയന്റെ സ്വത്ത് കണ്ടുകെട്ടണമെന്ന BJP നേതാവും കേസിലെ പരാതിക്കാരനുമായ ഷോൺ ജോർജ്. ഇക്കാര്യം ആവശ്യപ്പെട്ട് ഷോൺ ജോർജ് എസ്എഫ്ഐഒയ്ക്ക് കത്ത് നൽകി. രാഷ്ട്രീയക്കാരിൽ നിന്നും CMRLന് എന്ത് ലാഭം കിട്ടിയെന്നതിൽ CBI അന്വേഷണം നടത്തണം. പണം കൈപ്പറ്റിയത് കരിമണൽ കൊള്ളയ്ക്ക് വേണ്ടി മാത്രമാണെന്നും ഷോൺ ജോർജ് പറഞ്ഞു. മാസപ്പടി വിവാദത്തിലെ അന്വേഷണം ഒരു ഘട്ടം പൂർത്തിയായി. SFIO report വന്നു. SFIO കണ്ടെത്തലിൽ 282 കോടിയുടെ തിരിമറി, 2 കോടി 80 ലക്ഷം മുഖ്യമന്ത്രിയുടെ മകൾക്ക്. മുഖ്യമന്ത്രിയുടെ മകളുടെ പങ്ക് റിപ്പോർട്ടിൽ വ്യക്തമാണ്. CMRLന്റെയും മുഖ്യമന്ത്രിയുടെയും മകളുടെയും സ്വത്ത് കണ്ടുകെട്ടണമെന്നും ഈ പണം ഷെയർ ഹോൾഡേഴ്സിന് തിരികെ നൽകണമെന്നും ഷോൺ ജോർജ് ആവശ്യപ്പെടുന്നു. രാഷ്ട്രീയക്കാരിൽ നിന്നും CMRLന് എന്ത് ലാഭം കിട്ടിയെന്ന് ഷോൺ ജോർജ് ചോദിച്ചു. അതിൽ CBI അന്വേഷണം നടത്തണം. 334 കോടി രൂപ CMRL പലർക്കായി വിതരണം ചെയ്തതായി പിടിച്ചെടുത്ത ബുക്കിലുണ്ട്. EDക്ക് അനുബന്ധ രേഖകൾ ലഭിച്ചില്ലെങ്കിൽ ഹൈക്കോടതിയെ സമീപിക്കും. 2016 മുതൽ എക്സാലോജിക് കമ്പനിയുടെ പ്രധാന വരുമാനം CMRL നിന്നാണ് പണം വാങ്ങിയത്. അല്ലാതെ മെയിൽ മുഖേന ഒരു ആശയവിനിമയം നടത്തിയിട്ടില്ലെന്നും ഷോൺ ജോർജ് പറയുന്നു. 8 സ്ഥാപനങ്ങളിൽ നിന്നും വീണയുടെ കമ്പനി പണം വാങ്ങിയിട്ടുണ്ട്. എക്സാലോജിക് സേവനം നൽകിയത് സ്കൂളുകൾക്ക്. പണം കൈപ്പറ്റിയത് കരിമണൽ കൊള്ളയ്ക്ക് വേണ്ടി മാത്രമാണ്. പണം മുഖ്യമന്ത്രിക്ക് വേണ്ടിയാണെന്ന് ഷോൺ ജോർജ് ആരോപിച്ചു. ഇനിയും മുഖ്യമന്ത്രിക്ക് 2 കമ്പനികൾ തമ്മിലുള്ള ഇടപാട് എന്ന് പറയാനാവില്ലെന്നും മുഖ്യമന്ത്രിക്ക് ഉളുപ്പിന്റെ അർത്ഥമറിയാത്തതുകൊണ്ടാണ് ഇപ്പോഴും തുടരുന്നതെന്നും ഷോൺ ജോർജ് വിമർശിച്ചു.
CMRL എന്ന് പറയുന്ന കമ്പനിയിൽ 282 കോടി രൂപയുടെ തിരിമറി നടന്നതായി വ്യക്തമായ റിപ്പോർട്ടാണ് SFIO സമർപ്പിച്ചിട്ടുള്ളത്. ആ റിപ്പോർട്ടിൽ 2.8 കോടി രൂപ മുഖ്യമന്ത്രിയുടെ മകളും ബാക്കി അവരുടെ കമ്പനിയിൽ നിന്ന് തന്നെ നിരവധിയായിട്ടുള്ള ഇടപാടുകൾ വഴി മണി ലോണ്ടറിങ് നടന്നിട്ടുണ്ട് എന്ന് വ്യക്തമാണ്. CMRLൻ്റെ തട്ടിപ്പ് നടത്തിയിട്ടുള്ള മാനേജ്മെൻറ്റ്, ഇതിനകത്ത് പ്രതികളായിട്ടുള്ള വ്യക്തികളുടെയും മുഖ്യമന്ത്രിയുടെ മകളുടെയും സ്വത്തുവകകൾ കണ്ടുകെട്ടാൻ സെക്ഷൻ 212(14) അനുസരിച്ചുള്ള നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഇന്ന് ഞാൻ SFIOയ്ക്ക്, SFIയുടെ സ്കോപ്പിൽ തന്നെ അതിൻ്റെ പ്രൊവിഷൻസ് ഉണ്ട്. അപ്പോൾ ഈ മുഖ്യമന്ത്രിയിൽ നിന്നും മുഖ്യമന്ത്രിയുടെ മകൾ വഴി അല്ലെങ്കിൽ കേരളത്തിലെ വിവിധ രാഷ്ട്രീയക്കാരിൽ നിന്നും എന്ത് ലാഭമാണ് CMRL കമ്പനിക്ക് കിട്ടിയത്, അതിനുവേണ്ടി ഈ സംസ്ഥാനത്ത് എന്ത് നഷ്ടമുണ്ടായി, അത് പ്രിവെൻഷൻ ഓഫ് കറപ്ഷൻ ആക്ട് പ്രകാരം CBI അന്വേഷിക്കേണ്ട കുറ്റമാണ്. അപ്പോൾ ഇതിൻ്റെ റിപ്പോർട്ടിലെ അനക്സർ 16 മാത്രം 3334 എൻട്രീസ്, പലർക്ക് പൈസ കൊടുത്ത 3334 എൻട്രീസ് അതിനകത്ത് കാണിക്കുന്നുണ്ട്. അതിന് ആവറേജ് പറയുന്നത് 1.3 ലാക്സ് ആണ് ഒരു എൻട്രിക്ക്. അപ്പോൾ ഇൻറ്റു 3334 എന്ന് കൂട്ടിയാൽ മതി, ഏറെക്കുറെ ഒരു 10-40 കോടി രൂപ ആ ബുക്കിൽ പലർക്കായിട്ട് വിതരണം ചെയ്ത ആ ബുക്കിലുണ്ട്. ആ ബുക്ക് കോടതിയുടെ പക്കലുണ്ട്. ഈ എംപവർ ഇന്ത്യയിൽ നിന്നും എന്തിനാണ് വീണ പണം കൈപ്പറ്റിയിട്ടുള്ളത് എന്ന് ഇന്നുവരെയും പറഞ്ഞിട്ടില്ല. ഈ റിപ്പോർട്ടിൽ വളരെ കൃത്യമായി പറയുന്നു, 2016 മുതലുള്ള എക്സാലോജിക് കമ്പനിയുടെ ഏറ്റവും മുഖ്യമായ വരുമാനം ഇത് മാത്രമാണ്. 2021 Principal Commissioner of Income Tax raid നടത്തുന്നോടം വരെ വീണയുടെ കമ്പനിയും ഈ CMR കമ്പനിയുമായി ഒരു മെയിൽ കമ്മ്യൂണിക്കേഷൻസും ഇല്ല. റെയ്ഡിന് ശേഷം വീണയുടെ കമ്പനി വൈൻഡപ്പ് ചെയ്തതിനു ശേഷം കുറേ കമ്മ്യൂണിക്കേഷൻസ് ശ്രമിച്ചിട്ടുണ്ട്. ഇത് കൂടാതെയും 8 കമ്പനികളിൽ 8 സ്ഥാപനങ്ങളിൽ നിന്നും വീണയുടെ കമ്പനി പണം കൈപ്പറ്റിയിട്ടുണ്ട്. CMRലാണ് ഏറ്റവും കൂടുതൽ പണം വീണയുടെ കമ്പനിക്ക് നൽകിയത് CMRലാണ്. രണ്ടാമത് കൊടുത്തിട്ടുള്ളത് സാന്റാ മോണിക്കയാണ്.